ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് എന്താണ് എന്റെ വീട്ടിൽ പോവാട്ടോ. എന്താണ് നിൽക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പോക്കാണ്. അപ്പോൾ എന്താണ് ഓരോ ജോലികളും പെട്ടെന്ന് ഇങ്ങനെ തീർക്കുകയാണ്. രാവിലെ ഇന്ന് ദോശ ഉണ്ടാക്കി, അതേപോലെ തന്നെ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇസുവിന് സ്കൂൾക്ക് കൊടുത്തയച്ചത് ഞാനിന്ന്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇസുവിനും ഹെസക്കും ഞാനും ഒക്കെ ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇസുവിനെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് അധികം ഒന്ന് തിരുമ്പാണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പാൻ നിൽക്കാനൊക്കെ ഒന്ന് പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ പോകുമ്പോൾ എന്താണ് അപ്പത്തിന് ഉണങ്ങി കിട്ടണം ഡ്രസ്സ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരുമ്പണം എനിക്ക്. അപ്പോൾ ഇസുവിനെ സ്കൂൾക്ക് എന്താണ് റോട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ടത് തിരിച്ചു പോകുന്ന സമയത്ത്. അപ്പം ഞാനും ഹെസമോളും ഇസുവിനെ ആക്കി എന്താണ് റോഡ് തെറ്റാക്കി ഓൻ പോയതിന് ശേഷം തിരുമ്പാൻ വേണ്ടി പോന്നു. ഹെസമോളാണെന്നുണ്ടെങ്കിൽ എന്നെ കാണാതെ സോപ്പ് കൊണ്ട് കളിച്ചിരുന്നു കേട്ടോ ഞാൻ വന്നപ്പോൾ. അത്യാവശ്യം എനിക്കിന്ന് നല്ല തിരുമ്പാണ്ട് കേട്ടോ, കുറേ തിരുമ്പാണ്ട്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കുറച്ച് ചളിയുള്ളത് വേറെ വെള്ളത്തിലും അതേപോലെ എന്താണ് ചളിയില്ലാത്തത് കുറച്ച് ഭാഗത്തൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ മാറ്റി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം തിരുമ്പിടൽ കഴിഞ്ഞിട്ട് എന്നിട്ട് ലാസ്റ്റ് ഞാൻ ആ കല്ലുമ്മ വെച്ചിരിക്കുന്നു കേട്ടോ, എല്ലാതും ഒന്ന് വെള്ളം ഇതാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താണ് പിന്നെ എന്റെ ബാക്കിയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തോരിട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഹെസമോൾക്ക് 10 മണിക്ക് കഞ്ഞി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി എന്താ കൊടുത്തില്ല. അപ്പോൾ അപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കോഴിമുട്ട പുഴുങ്ങിയത് പിന്നെ അങ്ങനെ ഓൾക്ക് കൊടുക്കുക കേട്ടോ, 10 മണിക്കാണ്. അങ്ങനെ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയ സമയത്ത് ഞാൻ തുണികൾ എന്താണ് ഉണങ്ങിയിട്ടുണ്ട് എല്ലാതും. ഞാനിവിടെ അങ്ങനെ ഇടലില്ല കേട്ടോ, കാരണം എന്താണ് ഇവിടെ പിന്നെ കാക്കയൊക്കെ വന്നിരിക്കും അതേപോലെ തന്നെ അങ്ങനെ. അപ്പം ഞാൻ ഇവിടെ അങ്ങനെ തോരിയിടലില്ല. പക്ഷേ ഞാൻ ഇന്നിപ്പോൾ വേഗം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് വെയിലുണ്ടായപ്പോൾ ഇവിടെ തോരിട്ടതാട്ടോ. അങ്ങനെ ഇസൊക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഏകദേശം ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിക്കണു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇസു എന്താണ് അങ്ങനെ നേരിട്ട് പോകണമെന്നാണ് വിചാരിച്ചിരുന്നത് സ്കൂളിൽ നിന്ന്. പക്ഷേ അപ്പോൾ ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ റിസ്ക് ആക്കാരം, ഇനി തിരിച്ചു പോരുന്ന സമയത്ത് റിസ്ക് ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഞങ്ങളങ്ങനെ പോയി വീട്ടിലെത്തിട്ടോ. അപ്പോൾ വൈകുന്നേരം സമയമാണിപ്പോൾ. അപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിക്കണു. ഹെസമോൾക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക കേട്ടോ ഞാൻ. ഈ ഒരു വീഡിയോ 3 ദിവസത്തെ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയേക്കണം കേട്ടോ. 3 ദിവസങ്ങളിലായിട്ടാണ്. അപ്പം അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായ സമയം കേട്ടോ. അപ്പോൾ കാണുന്നത് വീട്ടിൽ വന്നതിന് ശേഷം ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. അന്ന് നോമ്പായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പം എനിക്ക് നല്ല ക്ഷീണമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ സുബൈക്ക് നീച്ചാതെയാണ് നോമ്പ് നോറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹെസമോൾക്ക് എന്താണ് ഞാൻ അങ്ങനെ നീച്ചിട്ടില്ല പറയ കേട്ടോ ഉമ്മാനോട്. അപ്പം അതുകൊണ്ട് തന്നെ ഹെസമോൾക്ക് ഉമ്മ കേട്ടോ കൊടുത്തോണ്ടിരിക്കണത്.
എല്ലാവർക്കും നോമ്പുണ്ട് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഒന്ന് നോമ്പുണ്ടായിരുന്നു. ഹെസമോൾ ഓരോന്നിന് വാശി പിടിച്ചപ്പോൾ ഇപ്പം ഞങ്ങളടുത്ത കടയ്ക്ക് പോവാട്ടോ. അത് എന്താണ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓല് രണ്ടാളും. അപ്പോൾ എടുത്ത വീഡിയോസാണ് ഞാനത്. ഇതൊക്കെ നോമ്പ് നോറ്റ് കിടക്കുക കേട്ടോ. ഓരോരുത്തരും ഓരോ ജോലിയിലാണ്. നോമ്പുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പം ഇന്ന് വൈകുന്നേരം നോൻപ് തുറക്കണ സമയത്ത് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടൊരു ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ എൻ്റെ അപ്പ. ഏകദേശം ഒരു അസറായപ്പോൾ തന്നെ ചോറും കാര്യങ്ങളൊക്കെ വെച്ച് റെഡിയാക്കി. പിന്നെ എനിക്ക് രാവിലെ എന്താണ് സുബൈക്കൊന്നും ഭക്ഷണത്തിന് നീച്ചാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ഒരു വല്ലാതെ ജോലിയും കാര്യങ്ങളൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ടേ, അപ്പോൾ മേൽ തട്ടിയ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒക്കെ കൂളായിട്ട് നോമ്പൊക്കെ അങ്ങനെ പോയിട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങൾ നോൻപ് തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. കൂടുതൽ ഐറ്റംസും കാര്യങ്ങളൊന്നുമില്ല, ഉള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം എന്താണ് പഴംപൊരി ഉണ്ടാക്കി, അതേപോലെ തന്നെ ചെറിയ പഴം വത്തക്കയും ഒക്കെ അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങൾ ബാങ്ക് കൊടുത്ത സമയത്ത് അങ്ങനെ നോൽമ്പ് തുറന്നു. പിന്നെ അതേപോലെ കുറച്ച് കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചായിരിക്കും കേട്ടോ. അടിപൊളി ബിരിയാണി, അടിപൊളിയെന്നു മാഷാ അല്ലാ. അങ്ങനെ രണ്ടാമത്തെ ദിവസം അതോടെ തന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾക്കിന്ന് എന്താണ് ഷൊർണൂർ വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താണ് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. രാവിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ഇമ്മയും ഇപ്പയും എന്താണ് കുട്ടികളും അതേപോലെ തന്നെ മിന്നുമാണ് കേട്ടോ പോയിക്കണത്. വേറെ ആരും എന്താണ് ഇല്ല എന്താണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പാക്ക് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും പാടെ എല്ലാവരും അങ്ങനെ പോയതാട്ടോ. അപ്പോൾ പിന്നെ ട്രെയിനിൽ കയറിയ സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എന്താണ് വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഹെസമോൾക്ക് തീരെ വയ്യാതായി. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാതായി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ടോ, ലൈക്ക് ചെയ്യുന്നുണ്ടോ.